മാമ, അത് ലിമിറ്റിന്റെ ഫോണിലില്ലേ, ഗെയിം കളിക്കുമ്പോ യൂട്യൂബ് കാണുമ്പോ ഹാങ്ങാവുണ്ടല്ലോ, അതിനെന്ത് ചെയ്യാ?
ഗെയിം കളിക്കുമ്പോഴും യൂട്യൂബ് കാണുമ്പോഴും ഫോൺ ഹാങ് ആവുണ്ടാ? ആ, അതിന് നമുക്കൊരു ഐഡിയ ഉണ്ട്, ചെയ്ത് നോക്കാം. നോക്കി നോക്കിയാലോ. അധികം ആളുടെ ഫോണും ഹാങ് ആവാനുള്ള കാരണം ഫോണിന്റെ സ്റ്റോറേജ് ഫുൾ ആകുമ്പോഴാണ്. ഈ ഫോണിന്റെ സ്റ്റോറേജ് ഫുൾ ആകുമ്പോൾ നമ്മളെല്ലാം ചെയ്യുന്നത് ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്യും. എന്നിട്ടും ഫോൺ ഹാങ് ആവലും സ്റ്റക്ക് ആവലൊക്കെയാണ്. നമുക്കൊരു ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ പ്ലേ ചെയ്യാനോ ഒന്നും പറ്റില്ല, ആകെ ഹാങ് ആയി നിൽക്കും. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ വരുമ്പോൾ നമ്മൾ നമ്മളെ ഫോണിന്റെ ഫോട്ടോസ് മാത്രം ഡിലീറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇതിനൊക്കെ ഏറ്റവും വില്ലനായി നിൽക്കുന്നത് ഗൂഗിളിന്റെ ക്രോം അല്ലെങ്കിൽ യൂട്യൂബൊക്കെ ആവും. ഇത് രണ്ടും അധികം ആൾക്കാർ യൂസ് ചെയ്യുക. അപ്പോൾ ഇതിനാകെ നമ്മൾ ഗൂഗിളിന്റെ ക്രോം ജസ്റ്റ് ഓപ്പൺ ആക്കിയതിന് ശേഷം മുകളിലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ സെറ്റിങ്സ് ഉണ്ടാവും. സെറ്റിങ്സ് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ സൈറ്റ് സെറ്റിങ്സ് ഉണ്ടാവും നാലാമതായിട്ട്. ഈ നാലാമതായുള്ള സൈറ്റ് സെറ്റിങ്സ് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് അതിന്റെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഡാറ്റ സ്റ്റോർഡ് ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ ഈ ക്രോമിൽ കയറി ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ഫയലുകൾ നമ്മൾ ഡാറ്റാസ് കൺസ്യൂം ചെയ്യും. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ബുക്ക് my ഷോക്കൊക്കെ 1.5 GBയോളം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെബ്സൈറ്റുകൾ നമ്മൾ ഡാറ്റ സ്റ്റോർ നമ്മൾ അറിയാതെ സ്റ്റോർ ആകുമ്പോൾ ഇത്രയും സ്റ്റോറേജ് നമുക്ക് ഇതിൽ നിന്ന് ക്ലിയർ ചെയ്താൽ ചിലപ്പം ഹാങ്ങിങ് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ താഴെയുള്ള ഡിലീറ്റ് ഓൾ ഡാറ്റ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലത്തെ ഇപ്പോൾ 2.2 GB നമ്മൾ അറിയാത്തൊരു ഫയൽ ഇതിൽ എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതിലൂടെ നമുക്ക് ഫോണിന്റെ ആ ഹാങ്ങിങ് ഒഴിവാക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഫോണും ഇതുപോലെ ഗെയിം കളിക്കുമ്പോഴും യൂട്യൂബ് കാണുമ്പോഴും ഹാങ് ആവുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ. ഇതുപോലെ യൂസ്ഫുൾ വീഡിയോസിനായിട്ട് എന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Short break. Thank you.
Thank you.